ഹലോ എല്ലാവർക്കും ഞങ്ങൾ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അത് പുതിയതായിട്ട് നമ്മളെ എൻ്റെ നാലാമത്തെ സന്ധിയാണ്. ആ ഇത് മൂത്ത സന്തതി. അപ്പോൾ പുതിയതായിട്ട് കാണുന്നവർ പറഞ്ഞ് ലൈക്ക് ചെയ്യുക,
സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക.
അപ്പോൾ ഷെയർ ചെയ്യുക. അപ്പം കൃഷി സംബന്ധമായ വീഡിയോ ആണ്. അപ്പം ഷെയറിങ് ചെയ്തു അല്ലേ?
ആ.
അപ്പോൾ ഇതൊരു പമ്പാണ്, ഏഹ് വളം അടിക്കാനുള്ള പമ്പാണ്. ഇപ്പം ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്ന പത്തൊമ്പത് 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 N P K fertiliser ഒരു വളമാണ്. ഇത് പെട്ടെന്ന് വെള്ളത്തിൽ ലയിക്കുന്ന ഒരു വളമാണ്. അപ്പം ഞാൻ ഇത് മേ ആദ്യമായിട്ട് മേടിക്കുന്നത് രണ്ട് മല്ലിപ്പൂവ്, ഞങ്ങളുടെ നാട്ടിൽ ബന്ദിപ്പൂ എന്ന് പറയും. ഈ വർഷം സെപ്റ്റംബർ പതിനഞ്ചാം തീയതിയാണ് നമ്മൾ ഓണം ആഘോഷിക്കുന്നത്. അപ്പോൾ ഒരു ജൂലൈ ഒന്നാം തീയതിക്ക് നട്ടാലേ ഉള്ളൂ നമ്മൾ ആ സമയത്ത് പൂവിടുള്ളൂ. പൂവിടാൻ വേണ്ടിയുള്ള ഈ വളം ഏറ്റവും കൂടുതൽ ഉപയോഗ ഉപയോഗിക്കുന്നത് പെട്ടെന്ന് വളരാനും പിന്നെ പെട്ടെന്ന് ഫലം ഉണ്ടാകാൻ വേണ്ടിയാണ് ഉപയോഗിക്കുന്നത്. അത് ഏറ്റവും കൂടുതൽ സ്പ്രേ ആയിട്ടാണ് ഏറ്റവും നല്ലത് എൻ പി കെ. ഇപ്പോൾ ഇത്രയും ഞാൻ യൂസ് ചെയ്തു. ഒരു രണ്ട് ഇലയുള്ള ആ തൈക്ക് പോലും നമുക്ക് ഇത് ഉപയോഗിക്കാം. രണ്ട് രണ്ട് മില്ലി ഒരു ലിറ്റർ വെള്ളത്തിൽ രണ്ട് മില്ലി മില്ലിയല്ല രണ്ട് ഗ്രാം. ഏഹ് അപ്പോൾ അത്യാവശ്യം വളർന്ന ഒരു ചെടിക്കൊക്കെയാണ് അഞ്ച് ഗ്രാമൊക്കെ ആയിട്ട് ഒരു ഒരു ലിറ്റർ വെള്ളത്തിൽ നമുക്ക് ഉപയോഗിക്കാം. കൂടുതൽ പെട്ടെന്ന് കായ്ക്കാൻ, അപ്പം പൂ പൂക്കളൊക്കെ പെട്ടെന്ന് മുട്ടിടാൻ, അതുപോലെ പച്ചക്കറി പെട്ടെന്ന് വളർച്ചയിടാൻ, പെട്ടെന്ന് കായ്ക്കാൻ വേണ്ടി നഴ്സറിയിലൊക്കെ ഉപയോഗിക്കുന്ന ഒരു സീക്രട്ട് വളമാണ് പത്തൊമ്പത് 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 N P K fertiliser. ഇത് പതിനാറ് ലിറ്റർ ലിറ്ററിൻ്റെ പമ്പാണ്. അപ്പോൾ നമുക്ക് ഒരു അഞ്ച് ഗ്രാം രീതിയിൽ ഒരു ഒരു ഓരോ സ്പൂണിന് നമ്മൾ ആ അപ്പോൾ ഇതാ ഒരു മുട്ടിടാൻ പ്രായമായി. ഇതുണ്ടോ, മുട്ട മുട്ടിടായി കേട്ടോ മുട്ട. ഏ അപ്പോൾ ഇന്ന് ഓഗസ്റ്റ് പത്തൊമ്പതാം തീയതിയാണ്. ഇരുപത്തഞ്ചൊക്കെ ആകുമ്പോൾ മുട്ടിട്ടാൽ മതി. അതിന് മുമ്പ് തന്നെ മുട്ടായി, വിഷയമില്ല. അപ്പോൾ ഇതെല്ലാം നല്ല കംപ്ലീറ്റ് ഇപ്പോൾ മുട്ടയിടാൻ വേണ്ടി ഒന്ന് നമുക്ക് ഒന്നാണ് ഈ പത്തൊമ്പത് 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 എൻ പി കെ നമ്മൾ അടിച്ചാൽ ഏറ്റവും ഗുണപരമായിരിക്കും. നമുക്ക് അടിക്കാം. ആ അപ്പോൾ ഇന്നത്തെ വീഡിയോ ഈ ചെറിയ വീഡിയോ ഇത് ഇത്രയേ ഉള്ളൂ. ഇത് നമ്മളെ ബന്ദിത്തോട്ടം മനോഹരമായിരിക്കില്ലേ? അപ്പോൾ ഇത് പൂത്തിരിക്കുമ്പോൾ എന്ത് രസമായിരിക്കും. ഏ ഞങ്ങളുടെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടത് ലൈക്ക് ചെയ്യാൻ, ഷെയർ ചെയ്യാൻ, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പം ബൈ ബൈ. അപ്പം ക്യാമറമാൻ വർക്കിച്ചനോടൊപ്പം ബിച്ചൻ achayan farmer. Bye bye.